പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞേ.
പുതിയ പുതിയ വീട്ടിലേക്ക് അമ്മ ഈ പയറ് പറിക്കാൻ വന്നിട്ട് കാണിച്ചില്ല.
അമ്മുക്കുട്ടനെ ദേ ഈ പുളിയൊക്കെ പറിച്ച് തിന്നിയ. ദേ നമുക്കിത് പറിക്കാം.
ഞാൻ പിടിക്കട്ടെ.
ആ മോളും പറിച്ചോ. ദേ മോള് അമ്മുക്കുട്ടനെ ഇവിടെ ഇല്ലായിരുന്നു. അമ്മുക്കുട്ടൻ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത്. അതേ കണ്ടോ മൂത്തു പോയി. ഈ പയറ് നമുക്കിതിൻ്റെ അരി എടുത്ത് പാകാം. അത് ഉണങ്ങി. അത് പറിക്കാൻ ഇച്ചിരി താ.
ഇതാ ഇതാ
ആ പറിച്ചോ പറിച്ചോ, എല്ലാം പറിച്ചോ. അതേ അമ്മുക്കുട്ടൻ വരാൻ താമസിച്ചത് കൊണ്ട് എല്ലാം മൂത്തുപോയി. കണ്ട അമ്മുക്കുട്ടൻ എന്താ വരാഞ്ഞേ
പോയിരിക്കാണ് പോയിരിക്കും.
പറഞ്ഞേ? ആ ഏ കണ്ടോ നമ്മളെ പയറ് കണ്ടോ? പിടിച്ചോ മോള് പിടിച്ചോ. ഇതൊക്കെ അമ്മുക്കുട്ടി പറിച്ചു തരാം. മോക്ക് പറിക്കാൻ ഇച്ചിരി പാടല്ലേ. നമുക്കേ എല്ലാം അമ്മുക്കുട്ടി പറിച്ചു തരാം കേട്ടോ. പിടിച്ചോ. ഇഷ്ടംപോലെ പയറുണ്ടായിരുന്നു, കുറേയൊക്കെ അങ്ങ് ഉണങ്ങിപ്പോയി. അത് സാരമില്ല, അമ്മ അതിൻ്റെ അതൊക്കെ പൊളിച്ച് നമുക്കതിൻ്റെ അരി മണിയെടുക്കാം അല്ലേ? അമ്മുക്കുട്ടൻ ചോറുണ്ടിട്ട് ഇപ്പം വന്നുടനെ പുളി കഴിച്ചോ? ആ എന്നാ എന്നാ പിടിച്ചോ. ദേ കണ്ടോ നമുക്ക് ഒത്തിരി പയറ് കിട്ടിയല്ലേ. ഒന്ന് കാണിക്കണം അവരെ കേട്ടോ.
അല്ലേ,
പയറ് എത്രയാ കിട്ടിയെന്ന് കാണിച്ചേ.
ഇത്രയും വെള്ളം എത്തി.
എത്രയും പയറ്. ഏ അമ്മുക്കുട്ട ഇനി അമ്മുക്കുട്ടി പറിക്കുന്നതും കൂടെ കാണിക്ക്.
നമുക്ക് പറിക്കുന്നുണ്ടോ? ഇതെന്റെ തലയാണപ്പോ എനിക്ക് ഒട്ടും പൊളയാണ്. ഞാൻ ആ പുളി കഴിച്ചപ്പോ പോലെ
അമ്മുക്കുട്ടൻ വേണ്ടൊക്കെ പറഞ്ഞു.
ഇതിനകത്ത് വെക്കട്ടെ.
ആ കാണിച്ചോ പയറ് പറിച്ചത് മൊത്തം കാണിച്ചോ?
ആ കാണിച്ചോ?
കാണിച്ചോ?
ആ കാണിച്ചോ.
ആ അതേ കണ്ടോ കണ്ടോ ഞങ്ങൾക്ക് ഇത്രയും പയറ് കിട്ടി.
ആ ഇത്രയും പയർ വീട്ടുമ്പോ നമുക്കിനി എന്ത് പറിക്കാം?
കണ്ടോ ഇത്രയും പയറ് കിട്ടി. ഇനി അവിടെ പാവയ്ക്ക പറിക്കാനുണ്ട്, അത് നമുക്ക് പറിക്കാം. പാവയ്ക്ക പറിക്കാൻ പോകാം. ദേ ചീരയുണ്ട് പറിക്കാൻ. ഈ ചീര പറിക്കണ്ടേ?
ആ
ആ നമുക്ക് കത്തി എടുത്തോണ്ട് വന്നിട്ട് അത് പറിക്കാം. എന്നാ മോളിത് പിടിച്ചോ, നമുക്കുട്ടി അത് എടുത്തോണ്ട് വരാം.
അല്ല നമുക്ക് ഞാൻ ഞാനത് പറിക്കാം കേട്ടാ,
ദേ കണ്ടോ നമുക്കിനി ഒരു ചീര ഈ തോരൻ വെക്കാനുള്ള ചീര പറിക്കാം.
പറിക്കാം. ചീര കാണിക്കാം.
കണ്ടോ കണ്ടോ അമ്മുക്കുട്ടൻ. ഇനി നമുക്ക് വെണ്ടയ്ക്ക പറിക്കാം, പാവയ്ക്ക പറിക്കാം.
പറിക്കാം
ഇന്ന് ഇത് പിടിച്ചോ മോള്, കൈ പിടിച്ചോ, ഇത് കൈ പിടിച്ചോ. ബാ ഇനി ഒരു പാവയ്ക്ക. ആ ദേ നമ്മുടെ വെണ്ട കണ്ടോ അങ്ങ് നീളം വെച്ച് പോയി. പറിക്കാൻ ഇപ്പം പാടാ. നല്ല നീളമുള്ള വെണ്ട കണ്ടോ, അങ്ങ് നീളം വെച്ചത് കണ്ടോ. വെച്ചോ അവിടെ വെച്ചോ.
ഇതിനകത്ത് വെച്ചു കൊടുത്താ
ആ ഇനി നമുക്ക് ദേ ഇവിടെ ഒരു പാവയ്ക്ക ഉണ്ട്.
അങ്ങോട്ട് ഞാൻ ഞാൻ ഇതിനകത്ത് വെക്കാം.
ആ ആ വെക്ക്. ദേ എന്നാ ഈ വെണ്ടയ്ക്ക ഇന്നാ. ദേ കണ്ടോ? എന്നാ വെച്ചു. ദേ നമ്മുടെ പാവയ്ക്ക കണ്ടോ? വലിയ പാവയ്ക്ക കണ്ടോ? കണ്ടോ പാവയ്ക്ക കണ്ടോ? പറിക്കട്ടെ പറിക്കട്ടെ നമുക്കിത്.
പറിക്കാം, പറിക്കട്ടെ.
ദേ കണ്ടോ വലിയ പാവയ്ക്ക. കാണിച്ചു തന്നു മോള്.
ദേ നമ്മുടെ പാവയ്ക്ക് എന്താ എനിക്ക് തോന്നുന്നു, ഇതെന്തോ ചീപ്പ് പോലെ തോന്നുന്നു,
പിന്നെ നമുക്ക് ഇനി ഇത് കണ്ട, ഇത് കണ്ട നമുക്കിട്ടം കണ്ട.
മുള പോലെയാ.
ഇത് വലുതാകുമ്പോ നമുക്ക് പറിക്കാം, വലുതായിട്ട് പറിക്കാം.
ഓക്കെ
ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വെള്ളരിക്കായും ഒക്കെ പറിക്കാം. അഞ്ചാറ് മുളക് കൂടെ പറിച്ചിട്ട് പോകാം.
ഓക്കെ.
ദേ ദേ ഇവിടെ ഇഷ്ടം പോലെ മുളക് നിൽക്കുന്നു. എന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണിച്ചേ. കണ്ടോ?
മുളക് എവിടെ?
ദേ മുളക് ദേ ഇവിടെ. ദേ ദേ ഇത് കണ്ടോ? ദേ ഇതൊക്കെ പറിക്ക്. കണ്ടോ? ഇഷ്ടം പോലെ മുളക്.
അതെ
അതെ, നമുക്ക് തക്കാളിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
അതെ.
ആ അതേ നമ്മുടെ അതേ ക്യാപ്സിക്കോ താഴേന്ന് ഞാൻ പറിച്ചോണ്ട് വന്നതാണ്. എപ്പോഴും എപ്പോഴും ക്യാപ്സിക്കോ പറിക്കുന്ന കാണിക്കണ്ടല്ലോ എന്ന് വെച്ച് അമ്മുക്കുട്ടൻ പറഞ്ഞേ, ഏ ഞങ്ങളുടെ വീ ഇത് കണ്ടോന്ന് പറഞ്ഞേ, കാണിച്ചു കൊടുത്തേ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ
മതവില ടാറ്റാ.
ടാറ്റാ. ആ.